Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അൻപത്തി രണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകുന്നു. ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകുന്നു. ജീവിതത്തിൽ പല രീതിയിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചിലർ പലപ്പോഴും പച്ചവൃക്ഷം പോലെ അനുഗ്രഹിക്കപ്പെട്ടതായി കാണുമെങ്കിലും അത് അല്പനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ചതിവ് ചെയ്യുന്നവൻ, വഞ്ചന ചെയ്യുന്നവൻ എല്ലാ കാലത്തും നിൽക്കത്തില്ല. ദൈവം അവരെ അവരുടെ കൂടാരത്തിനകത്ത്, അവർ കെട്ടിപ്പൊക്കിയ, അവർ പണിതുയർത്തിയ നഗരത്തിനകത്തു നിന്ന്, വീട്ടിനകത്തുനിന്ന് പോലും ദൈവം പറിച്ചു കളയും. നിങ്ങൾക്കറിയാം ബെൽഷസർ രാജാവിൻ്റെ സ്റ്റോറി. ഹല്ലേലൂയ. തിരുവചനം പറയുന്നു, അവൻ ആ രാത്രിയിൽ ആയിരം പേർക്ക്, മഹത്തുക്കൾക്ക് വലിയ വിരുന്നൊരുക്കിയ അതേ രാത്രിയിൽ അവൻ്റെ വീട്ടിനകത്തുനിന്ന് ദൈവം അവനെ പറിച്ചു മാറ്റി. ആ രാത്രിയിൽ അവനെ കൊന്നൊടുക്കി. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, ദൈവത്തിൽ ആശ്രയിക്കാതെ ചതിവ് ചെയ്യുന്നവനെ അവൻ്റെ കൂടാരത്തിനകത്തുനിന്ന് പറിച്ചു മാറ്റാൻ അധികാരമുള്ളവനത്രേ നമ്മുടെ കർത്താവ്. ഹേരോദാവ് രാജാവ് ഹല്ലേലൂയ സകല മഹത്വത്തോടും കൂടെ തൻ്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ തന്നെ ദൂതനിറങ്ങി അവനെ അടിച്ചു എന്ന് അപ്പസ്തോല പ്രവർത്തികളിൽ നാം വായിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ഈ പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന നിങ്ങൾ കർത്താവിൽ ആശ്രയിച്ചാണോ ജീവിക്കുന്നത്? കർത്താവിൻ്റെ കരങ്ങളിലേക്കാണോ ഏൽപ്പിക്കുന്നത്? അങ്ങനെയെങ്കിൽ സങ്കീർത്തനക്കാരൻ പറയുന്ന അതേ വാക്യം നമുക്കും ഏറ്റുപറയാം. അനേകർ വീണുപോയ സ്ഥാനത്ത് അനേക പ്രബലന്മാർ, ശക്തിയുള്ളവർ, ബലമുള്ളവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞാനോ ഞാനോ യഹോവയുടെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് പോലെ ആയിരിക്കും. ഞാൻ ആരായിരിക്കും? യഹോവയുടെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകും. അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, ഞാൻ ആയിരിക്കുന്നത് കർത്താവിൻ്റെ ആലയത്തിലാണ്, എൻ്റെ വേരുകൾ കർത്താവില. ഹല്ലേലൂയ. തുടർന്ന് വചനം പറയുന്നു, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലേ, നീ ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തും തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആയിരിക്കും. കർത്താവിൽ ആശ്രയിച്ചാൽ മാത്രം മതി. നിൻ്റെ മുഴു വിശ്വാസവും ഹല്ലേലൂയ മുഴു ഹല്ലേലൂയ മനസ്സും കർത്താവിൽ കൊടുക്കുമോ? കർത്താവിൻ്റെ ആലയത്തിലാണോ? നിശ്ചയമായി നീ വളരും. നീ ഒരു അനുഗ്രഹ വിഷയമായി തീരും. നീ പച്ചവൃക്ഷം പോലെ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് അത് തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് തിരുവചനം വായിക്കുമ്പോൾ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ആരാ? യഹോവയുടെ കൽപ്പനകളെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ, ദൈവവചനത്തെ ധ്യാനിക്കുന്നവൻ, ദൈവവചനത്തെ ഉയർത്തുന്നവൻ, ദൈവവചനത്തെ സ്നേഹിക്കുന്നവൻ, അവൻ പച്ചവൃക്ഷം പോലെ അനുഗ്രഹിക്കപ്പെടും.
ഫലദായകമായി തീരും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം അതാ, നിങ്ങൾ പച്ചവൃക്ഷം പോലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണോ? കർത്താവിൻ്റെ വചനത്തിന് നിങ്ങൾ ഹല്ലേലൂയ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. കർത്താവിൻ്റെ വചനത്തെ നിങ്ങൾ ഉയർത്തണം. അങ്ങനെയെങ്കിൽ നിങ്ങളെ മാനിപ്പാൻ, നിങ്ങളെ ഉയർത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. മൂന്നാമത്തെ കാര്യം ഇതാ, തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. ഹല്ലേലൂയ. നീതിമാൻ പന പോലെ തഴയ്ക്കും, ദേവദാരു പോലെ വളരും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ക്കും. ഒരു സീസണും അപ്പുറത്ത് അവർ വളർന്നുകൊണ്ടേയിരിക്കും. ആത്മീകമായി അവർ വളർന്നുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ആലയത്തിൽ അവരെയും നട്ടിരിക്കുന്നത്, അവരുടെ വേരുകൾ വിശുദ്ധ ഭൂമിയിലാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരെക്കുറിച്ച് തിരുവചനം പറയുന്നു, നീതിമാൻ പന പോലെ തഴയ്ക്കും. നീതിയോടെ ദൈവപ്രവൃത്തി ചെയ്യുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ലജ്ജിച്ചു പോകാൻ, നീ തല താഴ്ത്താൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. കർത്താവിൻ്റെ പ്രമാണത്തെ നീ മുറുകെ പിടിക്കുമോ? കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമോ? നീ അനുഗ്രഹിക്കപ്പെടും. അനേകർ തകർന്നു പോയ, ഉണങ്ങിപ്പോയ, ഇല്ലാതായിപ്പോയ ഈ ഭൂമിയിൽ ഒരു ദൈവ പൈതൽ ഹല്ലേലൂയ പച്ച പിടിച്ചിരിക്കും, പുഷ്ടി വെച്ചിരിക്കും. ഹല്ലേലൂയ. വാർദ്ധക്യത്തിലും ഫലം കായ്ക്കും. ഇന്ന് പകൽക്കാലം എത്ര പേരൊന്ന് വിളിച്ചു പറയാൻ തയ്യാറാ? ഹല്ലേലൂയ. കർത്താവേ, നീതിയോടെ നടത്തുന്ന ഒരു ദൈവമുണ്ട്, എന്നെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നെ കഴുകുന്ന എൻ്റെ കർത്താവുണ്ട്. അതുകൊണ്ട് അവൻ്റെ കൃപയാൽ, അവൻ്റെ കരുണയാൽ ഞാനോ എല്ലാ കാലത്തും പച്ച പിടിച്ചും ഹല്ലേലൂയ ഫലം പുറപ്പെടുവിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ദൈവത്തിൻ്റെ ജനത്തിനുള്ള ആ ഒരു അനുഗ്രഹം എനിക്കും കർത്താവ് തന്നിരിക്കുന്നു. ഇതാ നാലാമതായി തിരുവചനത്തിൽ അടുത്ത ഒരു സങ്കീർത്തന ഭാഗം കൂടെ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നു. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. നോക്ക്, ഒലിവ് തൈ പോലെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ, ഹല്ലേലൂയ, ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയുള്ള ജീവിത പങ്കാളി. ഇതെങ്ങനെ സാധ്യമാകുന്നത്? നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൻ്റെ മർമ്മം നമുക്ക് മനസ്സിലാകും. യഹോവയെ സ്തുതിക്കുന്ന, യഹോവയെ ഭയപ്പെടുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാ. അങ്ങനെയെങ്കിൽ കർത്താവിനെ ഭയപ്പെട്ട് കർത്താവിൽ കർത്താവിനെ സ്തുതിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിശ്ചയമായി നിങ്ങളെ അനുഗ്രഹത്തിനായി ദൈവം ആക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അനുഗ്രഹിക്കപ്പെടാൻ, തഴച്ചു വളരാൻ നാല് ഹല്ലേലൂയ നാല് സീക്രട്ടുകൾ. ഒന്ന്, കർത്താവിൽ ആശ്രയിക്കുക, അവൻ്റെ ആലയത്തിലായിരിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ വായിക്കുക, ഉയർത്തുക. മൂന്ന്, ഹല്ലേലൂയ തിരുവചനം പറയുന്നു, ഹല്ലേലൂയ കർത്താവിൻ്റെ ഹല്ലേലൂയ കർത്താവിൻ്റെ ഹല്ലേലൂയ ആലയത്തിൽ നീതിമാനെ പോലെ ജീവിക്കുക, നീതിമാനെ പോലെ ജീവിക്കുക. മൂന്ന് നാല് വേദപുസ്തകം പറയുന്നു കർത്താവിനെ സ്തുതിക്കുക. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളാണോ നാം? കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ വചനം വായിച്ച് നീതിയോട് ജീവിച്ച് ദൈവത്തെ ആരാധിക്കുമെങ്കിൽ, ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ നിങ്ങൾ എല്ലാ കാലത്തും എല്ലാ സമയത്തും പച്ച പിടിച്ചും പുഷ്ടി വെച്ചും തഴച്ചും വളരും. ഈ ദൈവം നമ്മെ അങ്ങനെ അനുഗ്രഹിക്കും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.